പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പുതിയൊരു നാട്ടറിവായിട്ടാണ് വരുന്നത്. നാട്ടറിവെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം വീട് മുറ്റത്ത് ആർക്കും വേണ്ടാണ്ട് പഴുത്തു പോകുന്ന ഒരു സാധനമാണ് ഈ എന്താ പറയുക മൾബറി എന്ന് പറയുന്നത്. ഈ മൾബറിക്ക എന്ന് പറയുന്നത് ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ കണ്ടോ കിടക്കുകയാണ്. നമുക്കാർക്കും വേണ്ട, നമ്മളാരും അങ്ങനെ കഴി വല്ലപ്പോഴും ആരെങ്കിലും പറിച്ച് കഴിഞ്ഞാൽ ബാക്കി കിളികളൊക്കെയാണ് തിന്നുകൊണ്ട് പോകുന്നത്. ഈ നമ്മുടെ ശരീരത്ത് ബ്ലഡിൻ്റെ, അതായത് എച്ച് ബിയുടെ ഏറ്റവും കുറവുണ്ടാകുന്ന ഒരു സമയങ്ങളിൽ നമ്മൾ കഴിക്കേണ്ട ഏക ഒരു സാധനമാണ് മുട്ടയുടെ വെള്ളം. അതിനേക്കാളും കാൽസ്യം ഇതിനുണ്ട്. സ്ത്രീകളുടെ പീരീഡ്സിന് സമയത്താണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമ്മൾ ഈ സാധനം കഴിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ പഴങ്ങൾ ഇങ്ങനെ ഈ പഴങ്ങൾ നമ്മൾ പറിച്ച് തിന്നുവാണെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാൽസ്യങ്ങൾ, നൂറിരട്ടി കാൽസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അത് ശരീരത്തിൽ ബ്ലഡിൻ്റെ കൗണ്ട് കൂടും. അതുകൂടെ നമുക്ക് ഏറ്റവും ഫലപ്രദമായ സാധനമാണ്. നമ്മൾ വെറും സിമ്പിളായിട്ട് കളയുന്നൊരു സാധനമാണ് മൾബറിക്ക. പക്ഷേ ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നൊരു സമയമാണ്. ഇങ്ങനെ നമ്മളത് പറിച്ച് എന്നും രാവിലെ കഴിക്കുകയാണെങ്കിൽ, രാവിലെ എന്നില്ല, നമ്മൾ ചില സമയങ്ങളിൽ നമ്മുടെ വീടിന് മുറ്റത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ പറിച്ച് തിന്നുക. ഇതിപ്പോൾ രാവിലെ കുറേ തിന്നത് കൊണ്ടാട്ടോ പഴങ്ങൾ കുറവാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടുതൽ വീഡിയോ വേണമെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ thank you.